Hello guys, welcome back to Ayshus kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്, സ്റ്റഫ്ഡ് ചിക്കൻ ബൺ. ഇതുണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇത് നമ്മൾ ബണ്ണുണ്ടാക്കിയിട്ട് അതിൽ ഫില്ലിങ് ചെയ്യുന്നതല്ല, ബണ്ണുണ്ടാക്കുമ്പോൾ തന്നെ ഫില്ല് ചെയ്യുന്നതാണ്. നമ്മൾക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. സ്റ്റഫ്ഡ് ചിക്കൻ ബൺ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് 2 കപ്പ് മൈദ, 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുഴക്കാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം എടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നീട് ഇതിന് മുകളിലായി കുറച്ച് എണ്ണ തടവി കൊടുത്ത് പൊങ്ങി വരാൻ വേണ്ടി 45 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. ഇത് ഞാൻ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള കുറച്ചൊന്ന് വഴന്നു വന്നാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം.
പിന്നീട് ഇതിലേക്ക് അര കപ്പ് പാല്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ കാൽ കപ്പ് വെള്ളം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് 2 സ്ലൈസ് ചെഡാർ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/3 കപ്പ് മയോണീസ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ശേഷം കാൽ കപ്പ് ചില്ലി സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബണ്ണുണ്ടാക്കാൻ വേണ്ടി കുഴച്ച് വെച്ച ഡോ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിത് 8 പീസാക്കാം. ഇനി ഇത് ബോളുകളാക്കി എടുക്കാം.
അപ്പോൾ ഇതാ എല്ലാം ബോളാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു ക്ലോത്ത് കൊണ്ട് മൂടി വെച്ച് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പരത്തിയെടുക്കാം. നല്ലോണം നൈസാക്കി പരത്തരുത്, എന്നാൽ നല്ലോണം തിക്കായി പരത്താനും പാടില്ല. ഇതാ ഈ ഒരു രൂപത്തിൽ വേണം പരത്താൻ.
ഇനി
ഇതിനുള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്.
ഇതും ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഇതാ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി മുട്ട ബീറ്റ് ചെയ്തത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. നല്ലൊരു ഗോൾഡൻ കളറ്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വേണം ബ്രഷ് ചെയ്യാൻ. വളരെ കുറച്ച് മാത്രം ബ്രഷ് ചെയ്താൽ മതി. ഇനി ഇതിന് മുകളിലായി കുറച്ച് വൈറ്റ് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എയർ ഫ്രയറിലാണ് കേട്ടോ ചെയ്യുന്നത്. എയർ ഫ്രയറിലാണെങ്കിലും 160 ഡിഗ്രിയിൽ 25 to 30 മിനിറ്റാണ് വെക്കേണ്ടത്. ഓവനിലാണേലും സെയിം ആണ് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ first trip stuffed chicken bun ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. സ്നാക്കായിട്ട് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.